Hi friends, constable Manju serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ മഹിമ ഗോപാൽജിനെ നല്ലോണം പണി കൊടുത്തിട്ടുണ്ട്. ഗോപാൽജിയുടെ പണമൊക്കെ മഹിമ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ മഹിമനെ അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ അവിടെ ആരും സമ്മതിക്കില്ല. അങ്ങനെ ഗിരിയും എല്ലാവരും ഷോക്കായി. എന്നിട്ട് നമ്മുടെ മഹിമ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട്, ഇനി പ്രശ്നമാവുമെന്ന് മുഖത്ത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പ്രശ്നമാവില്ല വക്കീലേ, അതൊക്കെ എൻ്റെ വഴികൾ, ഞാനതിൽ നിന്ന് പൈസ എടുത്തതല്ലല്ലോ, ഞാനത് നശിപ്പിച്ച് കളയല്ലേ ചെയ്തത്, അതിനുള്ള തെളിവുകളില്ലല്ലോ എന്ന് പറയും. അപ്പോഴേക്കും മഞ്ജു കയറി വരും. ഇവരുടെ ഈ സംസാരത്തിനിടയിൽ മുകുന്ദൻ പറയും, ഞാൻ ചായ ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ചായ ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് നീയാണോ ചെയ്തത് പറയുമ്പോൾ, അതെ ഞാൻ തന്നെ ചെയ്തത്, നീ എന്തിനത് ചെയ്തത്, ഇനി നീ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള അത് നീ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ, എന്താണ് ചേച്ചി ഇതിൽ തെളിവൊന്നുമില്ലല്ലോ, അപ്പോൾ ചേച്ചി എന്തിനാ അങ്ങനെ പറയണത് പറയുമ്പോൾ, എന്നിട്ട് മഹിമ നമ്മുടെ മഞ്ജു ദേഷ്യത്തോടു കൂടി പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ മഹിമയ്ക്കാണെങ്കിലും ഒരു ഇതായിട്ടിരിക്കും, കാരണം അത് ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് ഹാപ്പി ആയിട്ടിരിക്കും. നിങ്ങളെന്താ പോലീസുകാർ ചെയ്യില്ല എന്ന് വെച്ചിട്ടാണോ എന്നൊക്കെയാണ് നമ്മുടെ മഹിമൻ്റെ ഇത്. അപ്പം മഞ്ജു പോലീസുകാരനെ പറ്റിച്ച് ഇതാക്കാന്നാണോ നിൻ്റെ വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജുവും പോവുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മുടെ മഞ്ജുവിന് പിന്നെ മഞ്ജുവിന് സങ്കടമാവും, കാരണം മഹിമ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ശേഷം മഹിമ പിറ്റേ ദിവസം നടന്നു പോവുകയാണ്. കോളേജിലേക്ക് പോകുന്ന സമയത്ത് എന്താണ് അവിടെ വന്നിട്ട് അഭി വന്ന് അവളെ ഡിസ്റ്റർബ് ചെയ്ത് കൈ പിടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. കൈ വിടടാന്ന് പറയുമ്പോൾ നിന്നെ പ്രതിപക്ഷം എങ്ങനെയാണെന്നുള്ളത് ഞാൻ പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അഭി കൈ കയറി വിടടാന്ന് പറയും. അപ്പോഴേക്ക് പോലീസ് വരും. പോലീസ് വരുന്ന സമയത്ത് പെട്ടെന്ന് എന്താണ് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാണ്, ആ ഇവ എന്താണ് കണ്ടില്ലേ, മേഡം എല്ലാം കണ്ടതല്ലേ, അപ്പോൾ അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മേഡം ഒന്ന് അറസ്റ്റ് ചെയ്യ് പറയുമ്പോൾ അറസ്റ്റ് ചെയ്യാം, പക്ഷേ അവൻ ചോദിക്കുമ്പോൾ പറയുക കാമുകനാണ് പറയും. പിന്നെ അത് നിങ്ങൾക്ക് മുകുന്ദനും വക്കീലിനും എല്ലാവർക്കും അതൊരു ഇതാണ്. പിന്നെ ഗോപാൽജിയുടെ കള്ളത്തിൻ്റെ എനിക്ക് കള്ളപ്പണത്തിൻ്റെ പൈസേൻ്റെ കാര്യം കത്തിച്ച കാര്യങ്ങളും എല്ലാം എനിക്ക് ചോദിക്കാനുണ്ട് പറഞ്ഞിട്ട് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് അവളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. മഞ്ജുവും അവിടുത്തെ സാർമാരെല്ലാവരും കൂടിയിട്ട് ഡ്യൂട്ടിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ മേഡം കയറി വരികയാണ് ചെയ്യുന്നത്. മേഡം കയറി വന്ന സമയത്ത് അങ്ങനെ ചോദിക്കും, എന്താണ് നീ വരുന്നുണ്ടോ ചോദിക്കും. അപ്പോൾ ഇല്ല, ഞാൻ വരുന്നില്ല, എനിക്കൊരു പ്രതിനെ ചോദ്യം ചെയ്യാണ്ട് പറയുമ്പോൾ അതാരാണ് ചോദിക്കുമ്പോൾ ഗോപാൽജിയുടെ പൈസ തട്ടിയെടുത്ത ആളാണ് പറയും. അങ്ങനെ ഇവളെ എന്തിനാ മഹിമനെ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ മൂന്നാം മുറ പ്രയോഗിക്കാമെന്ന് വിചാരിക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ മൂന്നാം മുറ ഞാൻ പ്രയോഗിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എന്നെ സാക്ഷികളുണ്ടോ ചോദിക്കും. ശാലിനി സാക്ഷിയാണെന്ന് പറയും. അപ്പോൾ ശാലിനിയുടെ ഇതിൽ എങ്ങനെ വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ പറയുകയാണ് ചെയ്യുന്നത്. എന്നെ എന്താണെങ്കിലും ഞാൻ തന്നെ വേണമെങ്കിൽ ഒപ്പിട്ട് തരാം, ഞാനാണ് അത് ചെയ്തതെന്നുള്ളത്. ഞാൻ പണം കള്ളത്തരത്തിൽ കട്ടെടുത്ത് മോഷ്ടിച്ചുകൊണ്ട് പോയതൊന്നും അല്ലല്ലോ, അത് കത്തിച്ച് കളയല്ലേ ചെയ്തത്. അതിനുള്ള തെളിവുകളില്ലല്ലോ. തെളിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ എഴുതി ഒപ്പിട്ട് തന്നു കഴിഞ്ഞാലും കോടതിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ തന്നെയാണ് തോൽക്കുക. പിന്നെ വെറുതെ എന്തിനാണ്? അപ്പോൾ എന്നെ ഇനി നിങ്ങൾക്ക് തല്ലിയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിനെ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം അവസാനം വരെ നിങ്ങൾക്ക് കേസും കൊണ്ട് നടക്കേണ്ടി വരും. അതിൽ നിന്ന് കേസ് തീരാണ്ടൊരു പെൻഷൻ പോലും സർക്കാർ തരൂല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കും. അപ്പോൾ അവൾ ദേഷ്യത്തോടു കൂടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട് മഹിമനെ ഇങ്ങനെ മഞ്ജു പിടിക്കാൻ നിൽക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് മഹിമ പോകും. അതിന് ശേഷം ഭാനുമതി അമ്മയുടെ വീട്ടിൽ ഗോപാലനും അവരുടെ മോളും കൂടെ കയറി വരികയാണ് ചെയ്യുന്നത്. മഞ്ജുവിനെ കാണാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്ന് വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഗോപാൽജി പറഞ്ഞിട്ടാണ് അങ്ങനെ മഞ്ജുവിൻ്റെ അടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും നീ ഗിരിയുടെ കൂടെ തന്നെയാണ് ജീവിക്കണമെന്ന് പറയുക. അപ്പോൾ ഗിരിയും ഗോപാൽ നിങ്ങളും ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാൻ ശിക്ഷ വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് മഞ്ജു പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗോപാൽജിയുടെ പ്ലാനാണ് ഇവരെ വിട്ടിട്ട് ഇനി എങ്ങനെയെങ്കിലുമൊക്കെ ഗിരിനെയും മഞ്ജുവിനെയും അകറ്റാന്നുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ചാനലിൽ കയറിയിട്ട് ഫുൾ വീഡിയോസ് എല്ലാം കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank.